അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ പീസ് റേഡിയോ Insight ശ്രോതാക്കളെ, സഹാബാക്കളെ വിമർശിക്കപ്പെടുമ്പോൾ അതിനെക്കുറിച്ചുള്ള ആരോപണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യവും ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ മനസ്സിലാക്കുക നമുക്കെല്ലാവർക്കും നിർബന്ധ ബാധ്യതയാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് അതിൻ്റെ യാഥാർത്ഥ്യം പഠിപ്പിച്ചു കൊടുക്കുക എന്നതും നമുക്കോരോരുത്തർക്കും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഖിലാഫത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ആരോപണത്തിന് അത് വ്യാപിപ്പിക്കുവാൻ വേണ്ടി നേതൃത്വം വഹിച്ച പ്രധാന വ്യക്തിയായ അബ്ദുല്ലാഹിബ്നു സബഇനെ കുറിച്ചുമാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അവർ ധാരാളം ആരോപണങ്ങളും അപവാദങ്ങളും പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്, പ്രധാനപ്പെട്ട ഒരു അപവാദമാണ് അദ്ദേഹത്തെക്കുറിച്ച് താഴ്ത്തിക്കെട്ടുവാൻ, അദ്ദേഹം ഖലീഫയാകാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് വിമർശിക്കുവാൻ അവർ ഉപയോഗിച്ചിരുന്നത് അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടില്ല, അതേപോലെ തന്നെ ഉഹദിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല, ഉഹദിൽ നിന്ന് അദ്ദേഹം ബദറിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല, ഉഹദിൽ നിന്ന് അദ്ദേഹം തിരിഞ്ഞ് ഭയന്ന് ഓടി, അതേപോലെ തന്നെ ബൈഅത്തു റിദ്വാൻ എന്ന മഹത്തായ ഒരു സംഭവത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല എന്നൊക്കെയുള്ള അപവാദങ്ങളാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ എല്ലാം സത്യാവസ്ഥ എന്താണ്? അദ്ദേഹം ഒരു കാരണവുമില്ലാതെ ഇതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറിയിട്ടില്ല എന്നുള്ളതാണ്.
ഒന്നാമതായി അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ ബാക്കിയുള്ള സഹാബാക്കളെല്ലാവരും തെറ്റ് സംഭവിക്കുന്നവരായിരുന്നു. അദ്ദേഹത്തിനും ഒരുപക്ഷെ തെറ്റ് സംഭവിക്കാം. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ ഒരു തെറ്റിൻ്റെ കാര്യത്തിൽ എൻ്റെ സഹാബാക്കളെ നിങ്ങൾ ചീത്ത വിളിക്കരുത് എന്നാണ്. ആ ഒരു പ്രവാചകൻ്റെ കൽപ്പനയല്ലേ നമ്മൾ അനുസരിക്കേണ്ടത്? രണ്ടാമതായിക്കൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം ബദറിൽ പങ്കെടുക്കാതിരുന്നത്? ഉഹദിൽ നിന്ന് അദ്ദേഹം പിന്തിരിഞ്ഞപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? അതേപോലെ തന്നെ അദ്ദേഹം ബൈഅത്തു റിദ്വാനിൽ എന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത് എന്നെല്ലാം നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. സഹീഹുൽ ബുഖാരിയിലെ 3699 ഹദീസിലൂടെ കൃത്യമായി കൊണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഖുറൈശികളിലേക്ക് ഒരു വ്യക്തി മിസ്റിൽ നിന്ന് അന്വേഷിച്ചു വരികയാണ്. അങ്ങനെ അദ്ദേഹം വന്നിട്ട് ചോദിച്ചു, മനിഷി ഖുഫീക്കും, ആരാണ് നിങ്ങളുടെ നേതാവ് ഇവിടെ? നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. രണ്ടാം ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ളയാണ് ഞങ്ങളുടെ നേതാവ്. അങ്ങനെ അദ്ദേഹം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യബ്ന ഉമർ, ഏ ഉമറിൻ്റെ മകനെ, ഇന്നി സാഇലുക അൻ ഷൈഇൻ, ഞാൻ ചില കാര്യങ്ങൾ താങ്കളോട് ചോദിക്കുകയാണ്. ഫഹദ്ദിസ്നി അൻഹു, താങ്കൾ അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം ആവശ്യപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം ചോദിക്കാൻ തുടങ്ങി, ഹൽ തഅലമു അന്ന ഉസ്മാൻ ഫറ യൗമ ഉഹദ്, താങ്കൾക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉഹദ് ദിവസത്തിൽ പിന്തിരിഞ്ഞോടിയതായിക്കൊണ്ട് അറിയുമോ എന്ന് ചോദിച്ചു. ഇബ്നു ഉമർ തിരിച്ചു പറഞ്ഞു, നഅം, അതെ എനിക്കറിയാം. അദ്ദേഹം രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, തഅലമു അന്നഹു തഗയ്യബ അൻ ബദ്രിൻ, അദ്ദേഹം ബദറിൽ പങ്കെടുക്കാതെ അതിൽ നിന്ന് മാറി നിന്നു എന്ന് താങ്കൾക്കറിയാമോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ തിരിച്ചു പറഞ്ഞു, നഅം, അതെ, അതും എനിക്കറിയാം. മൂന്നാമത്തെ ചോദ്യം അദ്ദേഹം ചോദിച്ചു, ഹൽ തഅലമു അന്നഹു തഗയ്യബ അൻ ബൈഅത്തി റിദ്വാൻ, അദ്ദേഹം ബൈഅത്തു റിദ്വാനിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നു എന്ന് താങ്കൾക്കറിയാമോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹി ബിൻ ഉമർ തിരിച്ചു മറുപടി പറഞ്ഞു, നഅം, അതേ എനിക്കറിയാമെന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വലിയ ആവേശത്തിൽ അദ്ദേഹം അവിടെ നിന്ന് ഉറക്കെ അല്ലാഹു അക്ബർ എന്ന് പറയാണ്. അദ്ദേഹം ഉദ്ദേശിച്ച സത്യം വെളിപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ പലയിടത്തു നിന്നും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ധാരാളം ആരോപണങ്ങൾ, ധാരാളം ചീത്ത വർത്തമാനങ്ങൾ ഇങ്ങനെ കേട്ടിരുന്നു. ഉഹദിൽ നിന്ന് പിന്തിരിഞ്ഞോടി, ബദറിൽ പങ്കെടുത്തിട്ടില്ല, ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്തിട്ടില്ല എന്നൊക്കെ ധാരാളം ആളുകൾ പറയുന്നതായിക്കൊണ്ട് കേട്ടു. അപ്പോൾ അതൊക്കെ അറിഞ്ഞു, അതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അല്ലാഹു അക്ബർ എന്ന് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം തിരിഞ്ഞു പോകുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, തആൽ ഉബയ്യിനു ലക, നീ ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് വിശദീകരിച്ചു തരാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അമ്മാ ഫിറാറു യൗമ ഉഹ്ദ്, ഉഹ്ദിൻ്റെ ദിവസം അദ്ദേഹം തിരിഞ്ഞോടിയത്, ഫഅഷ്ഹദു അന്നല്ലാഹ അഫ അൻഹു വഗഫറ ലഹു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അത് പുറത്തു നൽകിയിട്ടുണ്ട്. പിന്നെ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? എന്നിട്ട് അദ്ദേഹം ഖുർആനിലെ ഒരു വചനം ഓതുകയാണ്, ഇന്നല്ലദീന തവല്ലൗ മിൻകും യൗമൽ തഖൽ ജംആനി ഇന്നമസ്തസല്ലഹുമ ശൈത്താനു ബിബഅദി മാ കസബു വലഖദ് അഫല്ലാഹു അൻഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും പിന്തിരിഞ്ഞോടിയവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന വചനം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ? അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടില്ല എന്നതല്ലേ? അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടില്ല എന്നതല്ലേ? അദ്ദേഹം പറഞ്ഞു, വ അമ്മാ തഗയ്യുബുഹു അൻ ബദരിൻ, അദ്ദേഹം ബദറിൽ പങ്കെടുത്തിട്ടില്ല എന്നത് ഫഇന്നഹു കാന തഹ്തഹു ബിൻതു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാനത് മരീദ, അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകളുണ്ടായിരുന്നത്. അവൾ രോഗിയായിരുന്നു. ആ സമയത്ത് ബദർ നടക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ മകൾ പ്രിയ പത്നി രോഗിയായിരുന്നു. പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന ലക അജ്റ റജുലിൻ മിമ്മൻ ഷഹിദ ബദ്റ വസഹ്മഹു, താങ്കൾക്ക് ബദറിൽ പങ്കെടുത്ത ഒരു വ്യക്തിയുടെ പ്രതിഫലമുണ്ട്. അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഒരു പങ്കെടുത്ത ഒരാളുടെ ഓഹരിയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് തൻ്റെ പത്നിക്കു വേണ്ടി അവിടെ പരിചരിച്ചുകൊണ്ട് നിൽക്കുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയാണ് ചെയ്തത്. മൂന്നാമത്തെ പ്രശ്നമെന്താ? ബൈഅത്തു റിദ്വാനിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറി എന്നതല്ലേ? അദ്ദേഹം ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ മക്കയിലേക്ക് അയച്ചതായിരുന്നു. എന്തിനു വേണ്ടി? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് പോകുവാൻ തീരുമാനിച്ചപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ തടഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അറിയിക്കുവാൻ വേണ്ടി, ഞാൻ ഉംറക്ക് വരികയാണ് എന്നറിയിക്കുവാൻ വേണ്ടി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അയക്കുവാൻ തീരുമാനിക്കുകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകത, മക്കക്കാർക്ക് വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു, മക്കക്കാരോട് വലിയ കൂട്ടുബന്ധമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയക്കുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ അയച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്തുകയാണ്. എന്നാൽ അത് കള്ളമായിരുന്നു, അദ്ദേഹം മരിച്ചിട്ടില്ലായിരുന്നു, കള്ളവാർത്തയായിരുന്നു. അതിനുവേണ്ടിയാണ് ബൈഅത്തു റിദ്വാൻ എന്ന ബൈഅത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുക്കുന്നത്. പ്രവാചകൻ്റെ പ്രിയ സഹാബിയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തത്തിന് വേണ്ടി പ്രതികാരം ചെയ്യുവാനുള്ള ബൈഅത്ത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതറിയുകയും അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ഉസ്മാൻ റളിയല്ലാഹു അൻഹു മരിച്ചിട്ടില്ല എന്ന വാർത്ത അറിയുകയാണ്. ആ സന്ദർഭത്തിൽ ബൈഅത്തു റിദ്വാനിൻ്റെ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലത് കൈ വെച്ചുകൊണ്ട് പ്രവാചകൻ പറയുന്നുണ്ട്, ഹാദിഹി യദു ഉസ്മാൻ, ഇത് ഉസ്മാനിൻ്റെ കൈയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് പകരമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്തെടുക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അത്തരം കാര്യങ്ങൾ ഇന്നും ഷിയാക്കളെ പോലെയുള്ള ആളുകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയുവാൻ, അവർക്ക് വേണ്ടാത്ത സഹാബാക്കളെയെല്ലാം, അവരുടെ ആദർശത്തിന് ഒക്കാത്ത സഹാബാക്കളെയെല്ലാം മാറ്റി നിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന നമുക്ക് കാണാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം യാഥാർത്ഥ്യം മനസ്സിലാക്കി യഥാർത്ഥ രൂപത്തിൽ ഈമാനിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും സഹാബാക്കളെ ജീവിതം പഠിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മളെല്ലാവരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുസ്ലിമായിക്കൊണ്ട് മരണപ്പെടുവാൻ, എല്ലാ സഹാബാക്കളെയും പഠിച്ചു മനസ്സിലാക്കുവാൻ, അഹ്ലുസുന്നയുടെ യഥാർത്ഥ ആദർശം പഠിച്ചു മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.